ഹലോ മച്ചന്മാരെ, എല്ലാവർക്കും ബെസ്റ്റ് വേൾഡിലേക്ക് സ്വാഗതം. സോ ഞാൻ ITS ME AFSU. ഇന്ന് ഞാൻ പറയാൻ പോണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കഥയാണ്. കഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇംഗ്ലണ്ട് മൂഞ്ചിച്ച I P L എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ബ്രൂക്ക് ഇന്നലെ പിന്മാറിയതോടുകൂടി ഡൽഹി ക്യാപിറ്റൽസിന്റെ സ്ക്വാഡിൽ വൻ വിഷയമാണ് വന്നിരിക്കുന്നത്. കാരണം ഇനി കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ, അതിന്റെ ഇടയിൽ അവർക്ക് നല്ലൊരു പ്ലേയേഴ്സിനെ ഇനി കണ്ടുപിടിക്കണം. സോ അവര് ബ്രൂക്കിനെ വിളിച്ചെടുക്കാൻ വിളിച്ചെടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ നല്ലൊരു ബാറ്റ്സ്മാൻ ആയതുകൊണ്ടായിരിക്കാം. സോ ബ്രൂക്ക് കഴിഞ്ഞ് ഒരുപാട് പേര് ആ ഓപ്ഷനിൽ വന്നിട്ടുണ്ടാവും. അവർ അത് അവരെക്കായും വാല്യൂ കൽപ്പിച്ച ഒരു പ്ലെയർ ആയിരിക്കും ബ്രൂക്ക്. പക്ഷെ ബ്രൂക്ക് പിന്മാറിയോടുകൂടി അവരാകെ ശോകായി. അത് ബ്രൂക്ക് കളിക്കാണ്ടിരുന്നത് വൻ മോശമായി പോയി. വ്യക്തിപരമായ കാരണങ്ങൾ ഇതെന്നൊക്കെയാണ് പറഞ്ഞത്. സോ അതുപോലെ ഈ ബ്രൂക്ക് മാത്രമല്ല ഈ തവണ പിന്മാറിയാണ്. ഇതിനു മുമ്പ് നമ്മുടെ റോയിയും അതുപോലെ വുഡും ഇവരൊക്കെ I P എല്ലിൽ നിന്ന് പിന്മാറി. ഇങ്ങനെ വരുമ്പോൾ ഓരോ ഫാന്റസി ടീമുകൾക്ക് നല്ല രീതിക്ക് എഫക്ട് ചെയ്യാൻ ചാൻസ് ഉണ്ട്. കാരണം അവർ കഷ്ടപ്പെട്ട് എന്തെന്നാ കൊടിയും കുത്തിപ്പൊക്കി ലേലം വിളിച്ച് കഷ്ടപ്പെട്ട് രണ്ട് ദിവസം അവിടെ ഇരുന്ന് ഓരോ പ്ലേയേഴ്സിന് വേണ്ടി വെയിറ്റ് ചെയ്ത്, സോ അതൊക്കെ ഇടങ്ങേറായിയാണ് അവർ ആ കഷ്ടപ്പെട്ട് അത്രത്തിൽ എത്തിച്ചത്. എന്നിട്ട് അവർ പോയത് അവർക്ക് ശരിക്കും നിരാശയായുണ്ടാവും. അതുപോലെ തന്നെ എടുത്തു നോക്കുകയാണെങ്കിൽ I P എല്ലിൽ മാത്രമല്ല വുമൻസ് പ്രീമിയർ ലീഗിലും ഈ കാണുന്ന സെയിം സെറ്റപ്പ് കാണാൻ സാധിക്കുന്നുണ്ട്. ഇംഗ്ലണ്ട് പ്ലേയേഴ്സ് നല്ല രീതിക്ക് പിന്മാറുന്ന ഒരു ദൃശ്യം കാണാൻ സാധിച്ചു. പിന്നെ ക്രിക്കറ്റ് റിപ്പോർട്ടിൽ ഇപ്പൊ എന്തോന്നാ അടുത്തറിയാൻ പറ്റ ഒരു ക്രിക്കറ്റിന് നൈസായിട്ട് കണ്ട ഒരു മെസ്സേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫാന്റസി ടീമുകളൊക്കെ ബി സി സി ഐക്ക് ഇങ്ങനെ കംപ്ലൈന്റ് ആയി കൊടുത്തിട്ടുണ്ട്. കാരണം ഇംഗ്ലണ്ട് പ്ലേയേഴ്സ് എല്ലാം ഇങ്ങനെ പിന്മാറുന്നു, അത് അവർക്ക് നല്ല രീതിക്ക് എഫക്ട് ചെയ്യുന്നു എന്ന രീതിയിലൊക്കെയാണ് അവര് പരാതി കൊടുത്തത്. സോ ബി സി സി ഐന്റെ റിപ്ലൈയും കാര്യങ്ങളൊക്കെ എന്താന്ന് ഇനി അറിയാൻ എല്ലാ ആരാധകർക്കും ആഗ്രഹം ഉണ്ടാവും. ഇനിയുള്ള I P എല്ലിലൊക്കെ ഇംഗ്ലണ്ട് പ്ലേയേഴ്സ് കളിക്കോ ഇല്ലയെന്നൊന്നും ഒരു പിടിയില്ല. എന്തായാലും ബി സി സി ഐ എടുക്കുന്ന തീരുമാനം എന്താന്ന് നമുക്ക് നോക്കാം. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇനി വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ഞാൻ നിന്ന് പുഴുക്കും. നല്ല രീതിക്ക് ഇവിടെ ചൂടെടുത്ത് പണ്ടാരടിഞ്ഞിരിക്കുകയാണ്. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ like ചെയ്യുക, share ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും ബൈ ബൈ.